കർത്താവിനെ സ്തുതിക്കണം അവിടുന്ന് എല്ലാറ്റിലും ഉപരിയാണ് സർവശക്തിയോടും കൂടെ അവിടുത്തെ പുകഴ്ത്തണം തളർന്നു പോകരുത് എത്ര പുകഴ്ത്തിയാലും പരിധിയിലെത്തുകയില്ല അപ്പൊ എത്ര ദൈവത്തെ പുകഴ്ത്തിയാലും അത് മതിയാവുകയില്ല അവിടുന്ന് എല്ലാറ്റിലും ഉപരിയാണ് അവിടുന്ന് സർവശക്തിയോടും കൂടെ അതുകൊണ്ട് അവിടുത്തെ പുകഴ്ത്തണം ഒത്തിരി പേർക്ക് ദൈവാനുഭവം ഉണ്ടാകാത്തതിന്റെ കാരണം അതായത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തെ അനുഭവിക്കാൻ പറ്റാത്തതിന്റെ കാരണം അവർ പ്രാർത്ഥിക്കുന്ന സമയത്ത് സ്വയം മറക്കാറില്ല നമ്മൾ വേറെന്തൊക്കെയോ ചിന്തിച്ചും പറഞ്ഞും കണ്ടും കേട്ടും എന്നാൽ ദൈവത്തെ അനുഭവിക്കുന്ന ആളുകൾ ദൈവാനുഭവം പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാകണമെങ്കിൽ പരിസരം മറക്കണം ഒന്നാമത്തെ കാര്യം കണ്ണടക്കണം പ്രാർത്ഥിച്ച് ആരാധിച്ച് തീരുന്നവരെ കണ്ണു തുറക്കരുത് ശരീരത്തെയും മനസ്സിനെയും മറക്കാതെ നിങ്ങൾ ഒരിക്കലും ആത്മാവിന്റെ ലോകത്തെത്തത്തില്ല ദൈവം വന്ന് വസിക്കുന്നത് ശരീരത്തിലും അല്ല മനസ്സിലുമല്ല ആത്മാവിലാണ് ദൈവം ഇറങ്ങി വരുന്നത് ആത്മാവിലാണ് ദൈവികമായ എല്ലാ പ്രവൃത്തികളും നടക്കുന്നത് ഒരു വ്യക്തിയുടെ ആത്മാവിലാണ് ഒരുപാട് പേർക്ക് ദൈവത്തെ അനുഭവിക്കാൻ പറ്റാത്തത് അവര് ശരീരത്തിലും മനസ്സിലും കിടക്കുകയാണ് അതിനപ്പുറത്തോട്ട് പോകത്തില്ല അങ്ങനെ ക്രോസ് ചെയ്യണമെങ്കിൽ യേശോ പറഞ്ഞു നിങ്ങൾ പ്രാർത്ഥിക്കാൻ കയറുമ്പോൾ കഥ കടച്ച് മുറി കയറി രഹസ്യത്തിൽ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ വാതിലടച്ച് ശരീരത്തെ മറന്ന് മനസ്സിനെ ഏകാഗ്രമാക്കി ആത്മാവിൽ എഴുന്നള്ളിയിരിക്കുന്ന ദൈവത്തെ അനുഭവിക്കണം എളുപ്പമാണ് ദൈവാനുഭവം അതിനെന്നെ ആണെന്ന് അറിയാം സ്വയം മറന്നാലേ പറ്റൂ ഒന്നാമത് ബുദ്ധി എടുത്ത് തോട്ടിലെറിയണം സീനായി മാമലയിൽ ഇറങ്ങി വന്നവനെ ആത്മദാഹം തീർക്കാൻ ഇറങ്ങിവ വേഗം പാടുകാണു ലിസൻ അയാളുടെ മനസ്സിൽ വെറൊന്നുമില്ല സീനായി മാമലയിൽ ഇറങ്ങി വന്നവനെ എന്റെ ആത്മാവിലേക്ക് ഇറങ്ങി വ അങ്ങനെ മനസ്സ് ഏകാഗ്രമാവുകയും ശരീരത്തെ മറക്കുകയും ചെയ്താൽ അയാൾ ആത്മാവിലെ ലോകത്തേക്ക് പെട്ടെന്ന് കയറി അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയണം ഒന്ന് ദൈവത്തെ സ്തുതിക്കുമ്പോൾ എല്ലാം മറന്ന് ദൈവത്തെ ആരാധിക്കണം വളരെ എളുപ്പമാണ് ദൈവത്തിന്റെ ടച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ് ഇപ്പോൾ ക്രിസ്തു വന്ന് സൗജന്യമായി ദൈവാത്മാവിനെ നമ്മുടെ ആത്മാവിലേക്ക് വർഷിച്ചിരിക്കുകയാണ് ഇന്ന് ഇതെല്ലാം ക്രിസ്തുവിലൂടെ സൗജന്യമായി നമ്മുടെ ആത്മാവിലേക്ക് വർഷിക്കപ്പെട്ടിരിക്കുന്നു നമ്മളിന്ന് മനസ്സ് വെച്ചാൽ മതി പെട്ടെന്ന് ദൈവ കയറാൻ പറ്റും അങ്ങനെ ദൈവസാന്നിധ്യം കിട്ടിയാൽ എന്താ ഗുണം സങ്കീർത്തനങ്ങൾ പതിനാറ് പതിനൊന്ന് അങ്ങ് ജീവന്റെ മാർഗം കാണിച്ചു തരുന്നു അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിന്റെ പൂർണതയുണ്ട് അങ്ങയുടെ വലത് കൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട് അപ്പൊ അങ്ങയുടെ സന്നിധിയിൽ എന്നാ ഉണ്ട് ആനന്ദത്തിന്റെ പൂർണ്ണതയുണ്ട് അങ്ങയുടെ വലതു കൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ ശ്രദ്ധിക്കണം സ്തുതിക്കുമ്പോൾ സർവശക്തിയോടും കൂടെ സ്തുതിക്കണം എല്ലാം മറന്ന് ദൈവത്തെ ആരാധിക്കണം